ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നൊരു മുസ്ലിം എൻഗേജ്മെൻറ്റ് മേക്കപ്പാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ മോഡൽ റെനീഷ ആണ്. ഞാനപ്പോൾ ആദ്യം തന്നെ ഒരു ഫേസ് റേസർ വെച്ചിട്ട് നമുക്ക് പിരികമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ത്രെഡ് ചെയ്തിട്ടില്ലാത്തൊരു പിരികമാണ്. അപ്പോൾ ഞാൻ എക്സ്ട്രാ ഹെയർസൊക്കെ ഇങ്ങനെ ഫേസ് റേസർ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ മേക്കപ്പ് ഇടുന്നതിന് മുൻപ് അൺവാണ്ടഡ് ആയിട്ടുള്ള ഹെയർ എല്ലാം മുഖത്തുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് റേസർ ഉപയോഗിച്ചിട്ട് അതൊക്കെ ഒന്ന് ഷേവ് ചെയ്ത് കളയുകയാണെങ്കിൽ നന്നായിട്ട് സ്മൂത്തായിട്ട് അപ്ലൈ ചെയ്യാനും പറ്റും. നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ മേക്കപ്പ് ഇട്ട് കഴിയുമ്പോൾ. നമുക്ക് മുടി ചെറിയ രോമങ്ങളോ കാര്യങ്ങളോ മുഖത്തുണ്ടെങ്കിൽ മേക്കപ്പ് ഇടുമ്പോൾ അതിലിങ്ങനെ പിടിച്ചിരിക്കും നമ്മുടെ രോമത്തിൽ. അപ്പോൾ അതിനും ഭേദം ഇതേപോലെ എക്സ്ട്രാ ഹെയർസും കാര്യങ്ങളും മീശ പോലെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഷേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫ്ലോലെസ് ആയിട്ട് മേക്കപ്പ് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ രനീഷക്ക് എക്സ്ട്രാ ഹെയർസും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു മേക്കപ്പ് ക്ലെൻസിങ് വൈപ്പ് ഉപയോഗിച്ചിട്ട് മുഖമൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. കളർ ബാറിൻ്റെ മേക്കപ്പ് വൈപ്സാണ് ഉപയോഗിക്കുന്നത്. ഒരു ബിഗിനർ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വാനിറ്റിയിൽ ഇതേപോലത്തെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു മേക്കപ്പ് വൈപ്പ് ഉണ്ടായിരിക്കണം. ഇതുകൊണ്ട് നമുക്ക് മുഖത്തുണ്ടാവുന്ന ഓയിൽസോ അല്ലെ എക്സ്ട്രാ സൺസ്ക്രീമോ എന്തെങ്കിലും ആ മോഡലോ ബ്രൈഡോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ പറ്റും. ഭയങ്കര എളുപ്പത്തിൽ തന്നെ ഹാൻഡി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മേക്കപ്പ് വൈപ്സാണ് നമുക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതിനുശേഷം ഞാൻ മുടിയെല്ലാം ഇങ്ങനെ ഈരി കൊടുക്കുന്നുണ്ട്. നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിന് മുൻപ് മുടിയെല്ലാം നന്നായിട്ട് ഇതേപോലെ ക്ലിപ്പ് ചെയ്ത് വെക്കുക, ഇല്ലെങ്കിൽ ഫ്രണ്ടിലോട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഞാനൊരു ക്രൊക്കഡൈൽ ക്ലിപ്പ് കൊണ്ടിട്ട് രണ്ട് ഭാഗത്തും ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് മുടി വന്ന് നമ്മൾ ശല്യപ്പെടുത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഞാൻ ഡെയിലി ഫോർ എവറിൻ്റെ കൺസീലർ കൊണ്ട് കണ്ണിൻ്റെ മുകളിലും ഐബ്രോസൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡെയിലി ഫോർ എവർ നല്ലൊരു ഫുൾ കവറേജ് കൺസീലറാണ് കേട്ടോ. bridal makeup ചെയ്യാൻ നിങ്ങളൊരു ബിഗിനർ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ അഫോർഡബിൾ ആയിട്ട് നമ്മളുടെ കയ്യിൽ കരുതാവുന്ന ബ്രാൻഡാണ് ഡെയിലി ഫോർ എവർ.
ഇത് ടാർട്ടിൻ്റെയൊക്കെ ഒരു ഡ്യൂപ്പായിട്ട് ആണ് കരുതുന്നത് കേട്ടോ. അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കൺസീലറാണ്. ക്രീമിയാണ് ടെക്സ്ചർ, ഹൈ കവറേജുമാണ്. ത്രെഡ് ചെയ്യാത്ത ബ്രൈഡ്സ് ഉണ്ടാവാം, ചിലർക്ക് ത്രെഡ് ചെയ്യാൻ ഇഷ്ടമില്ലായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ ഇതേപോലെ നല്ല ഹൈ കവറേജ് കൺസീലേഴ്സ് കൊണ്ട് തന്നെ പിരികം ഷേപ്പ് ചെയ്യാ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. മോഡലിന് ഡാർക്ക് സർക്കിൾസും പിഗ്മെൻറ്റേഷനൊക്കെ കുറവായത് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് കളർ കറക്റ്റൊന്നും ചെയ്യുന്നില്ല. അണ്ടർ ഐസിൽ മാത്രം ഒരു ലൈറ്റ് പീച്ച് കളർ വെച്ചിട്ട് ഞാനൊന്ന് കളർ കറക്റ്റ് ചെയ്യുകയാണ്. ഞാൻ ഉപയോഗിക്കുന്ന പാലറ്റും ഡെയിലി ഫോർ അവറിൻ്റെ തന്നെയാണ്. ബ്രഷ് ഉപയോഗിക്കുന്നത് കളർ ബാറിൻ്റെ ആണ് കേട്ടോ. കളർ കറക്ഷൻ ഒരു മസ്റ്റായിട്ടുള്ള സ്റ്റെപ്പാണ് മേക്കപ്പിൽ. നമുക്ക് എന്തെങ്കിലും ഫ്ലോസ് ഉണ്ടെങ്കിൽ, ഒരു എന്താ പറയുക ഡാർക്ക്നെസ്സോ അങ്ങനെ ഹൈപ്പർ പിഗ്മെൻറ്റേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കളർ കറക്റ്റ് ചെയ്ത് തന്നെ വേണം നമ്മൾ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാൻ. ഇല്ലെങ്കിൽ പിന്നീട് നമ്മുടെ ഫൗണ്ടേഷനൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും അത് ഗ്രേ ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ റെനീഷയുടെ ഒരു ഫെയർ ടു മീഡിയം സ്കിൻ ആയതുകൊണ്ട് തന്നെ ഒരു ലൈറ്റ് പീച്ച് കളർ വെച്ചിട്ടാണ് കളർ കറക്റ്റ് ചെയ്തിട്ടുള്ളത്. കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ളതാണെങ്കിൽ നമ്മൾ ഓറഞ്ച് കളർ തന്നെ യൂസ് ചെയ്യണം. ഞാനൊരു വെറ്റ് സ്പോഞ്ച് കൊണ്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഐ ഷാഡോയുടെ പാർട്ടാണ് ഇനി. ജാക്ലിൻ ഹില്ലിൻ്റെ പാലറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ളൊരു പാലറ്റാണിത്. ഇതിൽ ഷിമ്മർ ഷെയ്ഡും ഉണ്ട്, മാറ്റ് ഷെയ്ഡും ഉണ്ട്. ഞാൻ ഈ പാലറ്റിലെ രണ്ട് കളേഴ്സ് മിക്സ് ചെയ്ത് ബ്ലാക്ക് ബ്രൗൺ മിക്സ് ചെയ്തിട്ടാണ് ഐ ഐബ്രോന് യൂസ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഐബ്രോന് സെപ്പറേറ്റ് ആയിട്ടൊരു പ്രൊഡക്റ്റ് ഇല്ലെങ്കിൽ ഐ ഷാഡോ പാലറ്റിൽ നിന്ന് തന്നെ ഒരു ഡാർക്ക് ബ്രൗണും ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുക. ഒരിക്കലും പിരികത്തിൽ ബ്ലാക്ക് മാത്രമായിട്ട് യൂസ് ചെയ്യരുത്. നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിലെ പിരികത്തിൽ ഗ്രേ ഉണ്ട്, ബ്രൗൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു മിക്സ്ചറാണ്. ഒരിക്കലും ബ്ലാക്ക് മാത്രമായിട്ട് യൂസ് ചെയ്യരുത്. ഞാൻ ക്രീസ് ലൈനിൽ ഒരു ന്യൂട്രൽ ഷെയ്ഡ്, ഒരു ലൈറ്റ് എന്താ പറയുക വാം ടോണാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ക്രീസ് ലൈൻ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഡാർക്ക് ബ്രൗൺ ഉപയോഗിച്ചിട്ട് ഒന്നും കൂടി ഞാൻ അവിടെ ഡിഫൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ബ്ലെൻഡിങ് ബ്രഷ് ഉപയോഗിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പാക്കിൻ്റെ ബ്ലെൻഡിങ് ബ്രഷാണ് ഉപയോഗിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ണിൻ്റെ ഒരു എൻഡിൽ ഷിമ്മേഴ്സ് ഇടാണ്. ജാക്ലിൻ ഹിൽ മോർഫിയുടെ ഷിമ്മേഴ്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കൈകൊണ്ട് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക, എന്നാലാണ് നമുക്ക് ആ ഒരു പിഗ്മെൻറ്റേഷൻ കൂടുതലായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ ഐ ഷാഡോസൊക്കെ സെറ്റായിട്ട് നമ്മൾ ഐ ലൈനറാണ് ഇടുന്നത്. ഞാൻ യൂറോ പാരീസിൻ്റെ I ലൈനറാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഒരു ബിഗിനർ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലും കസിൻസിലും ഒക്കെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം ഞാൻ സ്ട്രോബ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. മാക്കിൻ്റെ സ്ട്രോബ് ക്രീമിൻ്റെ സാമ്പിൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അപ്പം ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് സ്ട്രോബ് ക്രീം ഹെൽപ്പ് ചെയ്യും. മാക്കിൻ്റെ സ്ട്രോബ് ക്രീമാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ കൂടുതൽ അഫോർഡബിളായിട്ട് പാക്കും പിന്നെ ഫേസസ് കാനഡയൊക്കെ സ്ട്രോബ് ക്രീംസ് ഇറക്കിയിട്ടുണ്ട്, നമുക്കതും യൂസ് ചെയ്യാം. ഇനി ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുകയാണ്. ഇതേപോലത്തെ ഒരു സ്റ്റീൽ പാലറ്റിൽ നമുക്ക് വേണ്ട ഫൗണ്ടേഷൻസ് ഇട്ടിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഞാൻ ടു ഫേസ്ഡിൻ്റെ ന്യൂട്രൽ ബേജ് എന്ന് പറഞ്ഞ കളറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ടു ഫേസ്ഡിൻ്റെ അത്യാവശ്യം കവറേജുള്ള നല്ല ഡ്യൂവി ആയിട്ടുള്ള ഫൗണ്ടേഷൻസാണ്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. വെറ്റായിട്ടുള്ള ഒരു സ്പോഞ്ച് വെച്ചാണ് കേട്ടോ എപ്പോഴും നമ്മൾ ഫൗണ്ടേഷൻസ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാൻ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് മേക്കപ്പ് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പാക്കിൻ്റെ പൗഡർ കൊണ്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എൽഫിൻ്റെ ബ്ലഷാണ് ഇടുന്നത്. നമ്മുടെ മേക്കപ്പിൽ മൂന്ന് കാര്യങ്ങളാണ് എടുത്ത് നിൽക്കേണ്ടത്. ഒന്ന് I shadow, പിന്നെ ബ്ലഷ്, പിന്നെ ലിപ്സ്റ്റിക്ക്. ഇത് മൂന്നുമാണ് നമ്മുടെ ഫീച്ചേഴ്സിനെ ഒന്നും കൂടി എടുത്ത് കാണിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബ്ലഷ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നൊരു ട്രെൻഡ് ഇപ്പോൾ ഉണ്ട്. ഞാൻ ഒരു മീഡിയം ലെവലിലാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത്. ക്ലയൻറ്റിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്ത് കൊടുക്കാം ബ്ലഷസ്. എൽഫിൻ്റെ ഒരു നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ബ്ലഷാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. മസ്കാര മെയ്ബലിൻ്റെ ഹൈക്കോളോസലാണ്. നല്ല കൾട്ട് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മസ്കാരയാണിത്. ഇതെന്നും ഫേമസ് ആണ് ഈ മസ്കാര. എത്ര മസ്കാര മാർക്കറ്റിൽ വന്നാലും ഈ ഒരു യെല്ലോ കളറിലെ മെയ്ബലിൻ്റെ മസ്കാരയാണ് എപ്പോഴും എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം അത്രയും തിക്കായിട്ടുള്ള നല്ല പ്രൊഫഷണൽ അല്ലെങ്കിൽ പേഴ്സണൽ യൂസിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മസ്കാരയാണത്. കുറച്ചും കൂടി പൗഡർ സെറ്റിംഗ് ഞാൻ ചെയ്ത് കൊടുക്കുകയാണ്. കണ്ണിൻ്റെ അടിയിൽ ഞാൻ കാജൽ ഇട്ട് കൊടുക്കുകയാണ്. ജെൽ ഐലൈനേഴ്സ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം നമുക്കൊരു ഹൈജീൻ പർപ്പസിന് എല്ലാ ക്ലയൻസിലും കാജൽ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ ബ്രഷ് ഉണ്ടെങ്കിൽ ജെൽ കാജൽസ് യൂസ് ചെയ്യാം. ഫോൾസ് ലാഷസ് ആയിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു റൂഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലാഷാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല വോളിയമുള്ളൊരു ലാഷാണ് സെലക്ട് ചെയ്തത്.
അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന ഒരു ലാഷാണ് സ്വിസ് ബ്യൂട്ടിയുടേത്. സ്വിസ് ബ്യൂട്ടി ഉണ്ട്, മാൾസ് ഉണ്ട്, പാക്കും ഉണ്ട്. നമുക്കിതൊക്കെ നല്ല അഫോർഡബിൾ റേഞ്ചിൽ മേടിക്കാൻ പറ്റുന്ന ഐലാഷസ് ആണ്. ഐലാഷ് ഗ്ലൂ ഞാൻ മിസ് ക്ലെയറിൻ്റെ ആണ് യൂസ് ചെയ്യുന്നത്. മിസ് ക്ലെയറിൻ്റെ ബ്ലാക്ക് കളർ ഐലാഷ് ഗ്ലൂ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ലിപ്സ്റ്റിക്കിന് മാമാർത്തിന്റെ ഒരു റോസ് ന്യൂഡ് കളറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാർണേഷൻ ന്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. അത് ഞാൻ അപ്ലൈ ചെയ്തിട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു കോട്ടൺ വൈപ്പ് കൊണ്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. അതാദ്യം ഷെയ്ഡ് ചേരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓർണമെൻ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഹെയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ മുടി സെറ്റ് ചെയ്ത് ബാക്ക് കോം ചെയ്ത് കഴിയുമ്പോഴേക്കും പിന്നീട് ഓർണമെൻറ്റ്സ് ഇടുമ്പോൾ മുടി എന്താ പറയുക, ആ ചെയ്തേക്കുന്നത് കുളമാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മാല ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഒരു ചോക്കറാണ്, സ്റ്റോൺ വർക്കുള്ള ഒരു ചോക്കറാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ മാമാർത്തിന്റെ ലിപ്സ്റ്റിക്കിൻ്റെ മുകളിലൂടെ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. നൈക്കയുടെ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഷെയ്ഡ് വന്നിട്ട് ജാൻവി. ക്ലയൻറ്റിനോട് തന്നെ കാജൽസും കാര്യങ്ങളും മേടിച്ച് വെക്കാൻ പറയുകയാണെങ്കിൽ അവരുടെ പേഴ്സണൽ യൂസിന് മാത്രമായിട്ട് യൂസ് ചെയ്യുന്ന കാജൽ നമുക്ക് വാട്ടർ ലൈനിൽ യൂസ് ചെയ്ത് കൊടുക്കാം. മിക്ക ബ്രൈഡ്സിനും ഡബിൾ ഷാൾ ഉണ്ടാവും. ഒരു ഷാൾ കൂടാണ്ട് വേറൊരു ഷാളും കൂടി ഉണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ മോഡലിന് ഷാൾ വെച്ച് നോക്കുകയാണ്, എങ്ങനെയാണ് ഇണങ്ങുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് തന്നെ ആദ്യം ഒന്ന് ഷാൾ ഡ്രൈപ്പ് ചെയ്യാൻ നോക്കുകയാണ്. നല്ല ഹെവി നെറ്റ് പോലത്തെ ഒരു ഷാളാണ്. ഞാനപ്പോൾ ആദ്യം തന്നെ അത് വെച്ച് നോക്കുകയാണ്, ഇത് ഇണങ്ങുന്നുണ്ടെങ്കിൽ മാത്രം പ്രൊസീഡ് ചെയ്താൽ മതിയല്ലോ എന്ന് ഓർത്തിട്ട്. ഈ ലെഹങ്കയുടെ വർക്ക് ചെയ്തിട്ടുള്ള ഷാള് വേറെ തന്നെ ഉണ്ട്. അപ്പോൾ അത് ആദ്യം തലയിലൂടെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഡബിൾ ഷാളൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ നോക്കുകയാണ്. പക്ഷെ നമ്മൾ നോക്കിയപ്പോഴേക്കും ഷാള് മാത്രം മതി എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് ലാസ്റ്റ് എത്തി.
ഫൈനലി ലെഹങ്കയുടെ ഷാള് തലയിലൂടെ ഇടാം എന്നുള്ളൊരു പ്ലാനിലാണ്. മുടിയെല്ലാം നമ്മളൊരു ബണ്ണ് പോലെ കൊടുത്തിട്ടുണ്ട്. അതിൽ ബേബി ബ്രെത്ത് ഫ്ലവർ സെറ്റിംഗ് ആണ് ചെയ്ത് വെക്കുന്നത്. ഹെയർ ചെയ്യുന്ന വീഡിയോ ഫുള്ളായിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ ഷാളിങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റെനീഷയുടെ ഹെയർ പാർട്ടീഷൻ ചെയ്തേക്കുന്നത് സൈഡിൽ നിന്നാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ബാക്കിലോട്ട് തന്നെ ഫുൾ മുടി എടുത്തിട്ട് പഫ് വെക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി. കുറച്ചും കൂടി അതായിരുന്നു ഇണക്കം എന്നുള്ളൊരു ഡിസിഷനിലെത്തിയപ്പോൾ നമ്മൾ ഫ്രണ്ടിലത്തെ മുടി കുറച്ചും കൂടി ബാക്ക് പഫ് ചെയ്യായിരുന്നു. അത് ഫൈനൽ വീഡിയോയിൽ കാണാൻ പറ്റും എങ്ങനെയാണ് ഫ്രണ്ട് പഫ് ചെയ്തിട്ടുള്ള ലുക്ക് എന്നുള്ളത്. സോ ഇതാണ് ഫൈനൽ ലുക്ക്. നമ്മുടെ ഹെയറും മേക്കപ്പും എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്കാണ് കേട്ടോ ഇത്. എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി ഇതേപോലത്തെ ബ്രൈഡൽ മേക്കപ്പ് വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.